നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ കണ്ടതാണ്. ഇന്ന് ഞാനൊരു പഴയ ഒരു വീഡിയോ തന്നെയാണ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. കാരണം ഇപ്പോൾ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്. ഒരു വ്യക്തി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ആദ്യം കാണിക്കാം. ഇതാണ് ആ വീഡിയോ. ഈ വീഡിയോയിൽ ഒരു വ്യക്തി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ബാക്ക്ഗ്രൗണ്ടിൽ. പെട്ടെന്ന് ആ ഊഞ്ഞാലിന്റെ പലക പൊട്ടിയിട്ട് മറിഞ്ഞു കെട്ടി താഴെ വീഴും. അപ്പോൾ ഈ വീഡിയോയും എൻ്റെ കെട്ടുകളും തമ്മിൽ എന്താണ് ബന്ധം എന്നായിരിക്കും നിങ്ങൾക്ക് സംശയം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ പലക വെച്ചിട്ട് റോപ്പിൽ നല്ല ബലമുള്ള ഒരു ഊഞ്ഞാൽ എങ്ങനെ കെട്ടാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഇതേ ചാനൽ നിങ്ങൾ പലതരത്തിലുള്ള ഊഞ്ഞാലുകൾ കെട്ടിയത് കണ്ടിട്ടുണ്ട്. ഈ കയറും തുണിയും ഉപയോഗിച്ചിട്ട് ചെറിയ തൊട്ടിൽ കെട്ടും പോലെ ഊഞ്ഞാൽ കെട്ടിയത് കണ്ടിട്ടുണ്ട്. അതുപോലെ വെറും റോപ്പ് ഉപയോഗിച്ചിട്ട് ഊഞ്ഞാൽ കെട്ടുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ റോപ്പും കമ്പും ഉപയോഗിച്ചിട്ട് ഊഞ്ഞാൽ കെട്ടുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ റോപ്പും പലകയും ഉപയോഗിച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ട് പലകയിൽ നിന്ന് റോപ്പ് തെന്നിമാറാത്ത രീതിയിൽ കെട്ടുന്ന കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം വീഡിയോ കാണാം. വീഡിയോയിലേക്ക് നമുക്കിതാ ഇതുപോലെ നേരത്തെ അഴിഞ്ഞു വീഴാത്ത രീതിയിൽ നല്ല ഇതുപോലെ ഒരു ഊഞ്ഞാൽ കെട്ടുന്നത് പഠിക്കാം. നമുക്ക് അതിനാദ്യം ഒരു പലക വേണം, കൂടാതെ ഒരു റോപ്പും വേണം. ഈ വീഡിയോ പഴയൊരു വീഡിയോ ആണ്, പഴയൊരു ലാൻഡ്സ്കേപ്പ് വീഡിയോ. പോർട്രേറ്റ് ആക്കിയോണ്ട് തന്നെ അതിൻ്റെതായ ക്ലാരിറ്റി കുറവുണ്ടാവും. ഇത് മനസ്സിലാക്കാൻ കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ പഴയ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. ആദ്യം നമ്മൾ ഇതുപോലെ ഒരു പലക എടുക്കുക, നല്ല ഉറപ്പുള്ള പലകയായിരിക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, റോപ്പ് എടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തും പലകയുടെ രണ്ട് ഭാഗത്തും കെട്ടാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ പലകയുടെ ഒരു ഭാഗത്ത് കെട്ടാൻ പഠിക്കുന്നു. ആദ്യം നമ്മൾ ഇതുപോലെ ചുറ്റിയതിന് ശേഷം നോക്കുക, ഒരു റോപ്പിൻ്റെ അറ്റം കൊണ്ടാണ് കെട്ടുന്നത്. ഇതുപോലെ ചുറ്റിയതിന് ശേഷം ആ ഭാഗം എടുത്ത് ഇങ്ങോട്ട് വെക്കുക. ഇത് നോക്കുക, ശ്രദ്ധിക്കുക, ഈ ഭാഗം എടുത്ത് ഇവിടെ വെക്കുക. ശേഷം ഇതിൻ്റെ ആ ഭാഗം എടുത്ത് ഇതാ ഇതിൻ്റെ ഈ വശത്തൂടെ ഇടുക. ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇതിൻ്റെ ആ വലിയ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. ഓക്കെ, ഇത് ഞാൻ പഴയൊരു വീഡിയോൻ്റെ ഇടയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഓക്കെ, അതിനുശേഷം ഇത് ടൈറ്റാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ഒരു ഭാഗം കെട്ട് കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്കൊന്നുകൂടെ ഒരു കെട്ടാനുണ്ട്. നമുക്ക് ഈ ഭാഗം ഇതാ ഇവിടെ ഒരു കെട്ടുകൂടാ, ഇതാ ഇവിടെ ഒരു ഇതിൻ്റെ ഒരു ബാക്കി ഭാഗം വരുന്നില്ലേ, ആ ഭാഗം വെച്ചിട്ട് നമുക്കൊരു കെട്ടുകൂടെ കൊടുക്കാനുണ്ട്. ഇതാ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബോലൈൻ എന്ന് പറയുന്നൊരു കെട്ട് കെട്ടുന്നു. ഇതേ ചാനൽ ഒരുപാട് സ്ഥലത്ത് ബോലൈൻ കെട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് പട്ടിയുടെ കഴുത്തിൽ ചങ്ങല പൊട്ടിയ സമയത്ത് നമ്മൾ തൽക്കാലം കെട്ടിയൊരു കെട്ടുണ്ട്, അതാണ് കെട്ടാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഇതുപോലെ എടുക്കുക, ശേഷം ഈ അറ്റം എടുക്കുക, ഇതിലൂടെ എടുക്കുക, ശേഷം ഈ റോപ്പിനെ ഒന്ന് ചുറ്റുക. ചുറ്റിയതിന് ശേഷം നേരത്തെ താഴ്ന്ന് മുകളിലേക്കാണ് പോയത്, ഇനി മുകളിൽ നിന്ന് താഴോട്ട് പോവുക, വലിച്ച് ടൈറ്റാക്കുക. ഇതിൻ്റെ പേര് ബോലൈൻ എന്നാണ്. ഈ കെട്ട് നമ്മൾ പല ആവശ്യങ്ങൾക്കും നമ്മൾ കെട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രക്ഷാപ്രവർത്തനത്തിലൊക്കെ അരയിൽ അഴിയാത്ത രീതിയിൽ കെട്ടുന്ന കെട്ട് ഇതാണ്. ഇപ്പോൾ ഒരു സൈഡായി, ഇനി ഇതുപോലെ മറു സൈഡിലും കെട്ടുക. ഞാൻ കുറച്ച് വേഗതയിൽ കാണിക്കാം. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ പഴയ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാവും. കാരണം ആ വീഡിയോ ഒരു പോർട്രേറ്റ് വീഡിയോ ആയിരുന്നു, സോറി അതൊരു ലാൻഡ്സ്കേപ്പ് വീഡിയോ ആയിരുന്നു. അതൊരു പോർട്രേറ്റ് ആക്കിയതുകൊണ്ട് തന്നെ കുറച്ചൊരു കൺഫ്യൂഷൻ സാധ്യതയുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ രണ്ടാമത്തെ വശത്തും നമ്മൾ ഇതുപോലെ കെട്ടിയതിന് ശേഷം ഇതുപോലെ കെട്ടിയതിന് ശേഷം നേരത്തെ പറഞ്ഞ കണക്ക് അതും പോലെ കെട്ടിയതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. വളരെ സിമ്പിളായിട്ട് കെട്ടാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഊഞ്ഞാൽ റെഡിയായി. ഇതാ ഊഞ്ഞാൽ നല്ല ഊഞ്ഞാലായി. ഇനി ഇതിൽ ആടി കഴിഞ്ഞാലും പൊട്ടിയാലും പലക പൊട്ടിയാലും, അതായത് നേരത്തെ കണ്ട രീതിയിൽ പൊട്ടിയാലും ആ പലക അവിടെ നിന്ന് അനങ്ങില്ല. കാരണം നേരത്തെ കണ്ട പലക നടുകെ പൊളക്കുകയായിരുന്നു. എന്നാലും ഒരു സംഭവിക്കില്ല. അതാ നല്ല ഉറപ്പുള്ള ഊഞ്ഞാൽ കെട്ടാം. ഇതുപോലെ പല ഊഞ്ഞാലിന്റെ വീഡിയോയും ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഉറപ്പുള്ള ഇതുപോലത്തെ ഊഞ്ഞാലാക്കാം. എന്നാലും വളരെ ഉറപ്പുള്ള രീതിയിൽ പലകയുടെ മുകളിൽ റോപ്പ് കെട്ടിയിട്ട് ഊഞ്ഞാൽ കെട്ടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരാവശ്യത്തിന് നമുക്ക് പല കെട്ടുകൾ ഉപയോഗിക്കാം. ഒരു കാരണവശാലും ഞാൻ പറയുന്ന കെട്ടാണ് ഇതിന് ഏറ്റവും ആക്യുറേറ്റ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഏതായാലും ഈ ഒരു കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ പലകയിൽ നിന്ന് റോപ്പ് അഴിഞ്ഞു പോകാനോ, അതുപോലെ ഇനിയിപ്പോൾ പലക ഈ ഒരു വീഡിയോയിൽ പലക പൊട്ടിയത് കൊണ്ടാണ് റോപ്പ് അഴിഞ്ഞു പോയത്. ഇനി പൊട്ടിയാലും അവിടെ ആ ഒരു ക്ലോസ് ആയിട്ട് തന്നെ അത് നിൽക്കാൻ, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകാതെ നിൽക്കുന്ന രീതിയിലുള്ളൊരു കെട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much. Have a nice day.